നമസ്കാരം. ഈ പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരുമെന്നാണ് ഒരു ചൊല്ല്. അതുപോലെ സാധനത്തിന് ഭാഗ്യമുണ്ടെങ്കിൽ പെണ്ണ് ട്രെയിൻ കയറിയും വരും. ഞാനേ മലപ്പുറം ജില്ലയിലാണ് താമസിക്കണം. പക്ഷേ ഇവിടുന്ന് ഒരു 1.25 മണിക്കൂറുണ്ടെങ്കിൽ കോഴിക്കോട് നഗരത്തിലെത്താം. അപ്പോൾ ഈ മമ്മി സിനിമ കോഴിക്കോട് റിലീസായിട്ടുണ്ട്. അപ്പോൾ എനിക്കത് കാണണമെന്ന് വലിയൊരാഗ്രഹം. അതിൻ്റെ ഇതൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടുന്ന് പോവുക. രാവിലെ പോയിട്ടുണ്ട്. ഏത് ഷോനെ കയറാൻ പറ്റുമെന്ന് അറിയില്ല, ഒറ്റക്കാണ്. അങ്ങനെ ഞാൻ കോഴിക്കോട് ആ മാവൂർ റോട്ടിൽ സ്റ്റാൻഡിൽ ഇറങ്ങി അവിടെ ഒരു ചായ കുടിച്ച് ചുറ്റിപ്പറ്റി നിൽക്കുക. ഇനി എന്ത് വേണം കമ്മുണ്ണിന്ന് വിചാരിച്ചേ, അത് എങ്ങോട്ട് പോകണോ എന്നൊരു ഐഡിയ കിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ചായ കുടിച്ചിട്ട് ഇറങ്ങാൻ അവിടെ നിന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ എൻ്റെ മുമ്പിൽ നല്ല പരിചയമുള്ളൊരു മുഖം സാരിയൊക്കെ കൊടുത്തിങ്ങനെ നിൽക്കുന്നു. നോക്കുമ്പോൾ എന്താ, എൻ്റെ ഒപ്പം 1 തൊട്ട് 7 വരെ പഠിച്ചൊരു പെണ്ണ. ഇവളുടെ അടുത്തേക്ക് ഞാൻ ചെന്നപ്പോൾ ഇവളാകെ വണ്ടറായി. എടാ നീ എന്താ ഇവിടെ? അപ്പം ഞാനെന്താ ഇവിടെ എന്ന് പറയാം, നീ എന്താ ഇവിടെ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു എനിക്കിവിടെ മുനിസിപ്പാലിറ്റിയിൽ ജോലിയാണ്, അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, ട്രാൻസ്ഫർ വന്നാണ് പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷൻ, സോറി മുനിസിപ്പാലിറ്റി അല്ല. അങ്ങനെ ഇവളോട് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ നിൻ്റെ വിശേഷങ്ങൾ, നിനക്ക് ഭർത്താവും കുട്ടികളൊക്കെ ഇല്ലേ ചോദിച്ചു. ആ ഉണ്ട്, 2 മക്കളുണ്ട് പറഞ്ഞു. അവരൊക്കെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അവരൊക്കെ വലുതായില്ലേ, കെട്ടിച്ചില്ല എന്നൊക്കെ പറയും. പിന്നെ അവൾ എന്നോട് പറഞ്ഞു, എടാ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല പറഞ്ഞു. അതെന്ത് ചോദിച്ചു. ഞാനൊരുത്തനെ പ്രേമിച്ച്, പക്ഷെ അവൻ എന്നെ തേച്ച്, അവൻ വേറെ കല്യാണം കഴിച്ച്. പിന്നെ അപ്പം നീ നിരാശ കൊണ്ടാണ് കല്യാണം കഴിക്കാഞ്ഞതെന്ന് ചോദിച്ചു. അല്ല, അതൊന്നുമല്ല, ഞാൻ അവൻ്റെ ഒപ്പം ലോകം മുഴുവനും നടന്നിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം ആ ബന്ധം. പിന്നെ ഒരു കല്യാണങ്ങളൊക്കെ വന്ന്, പക്ഷെ അതൊക്കെ ആൾക്കാർ മുടക്കി. ഇനി ഏതെങ്കിലും ഒരുത്തൻ വന്ന് എന്നെ കെട്ടി വല്ല സംശയരോഗിയാണെങ്കിൽ പിന്നെ അവൻ്റെ ഇടി കൊണ്ട് ജീവിക്കണം. അപ്പം ഞാനൊരു തീരുമാനമെടുത്ത് കല്യാണം വേണ്ട, എനിക്ക് ജോലിയുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ജീവിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ എനിക്ക് വലിയൊരു സങ്കടമായി. അപ്പം ഞാൻ ചോദിച്ചു, അവൻ്റെ പേരിൽ കേസൊന്നും കൊടുത്തില്ല ചോദിച്ചു. എന്ത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും പറഞ്ഞിട്ടാ. ആ തെണ്ടി എവിടെയെങ്കിലും പോട്ടെ, അവൻ അനുഭവിച്ചോളും. ഞാൻ ഈ കേസ് കൊടുത്ത് പിന്നെ കോടതി അത് ഇതൊക്കെ ആയിട്ട് പിന്നെയും പ്രശ്നമാണ്. അപ്പോൾ അവന് സർക്കാർ സർവീസിൽ തന്നെയുള്ള ആളാണ്, പോലീസിലാണ്. ഏതായാലും പിന്നെ അവരായിട്ട് കോണ്ടാക്റ്റില്ല.
അപ്പം ഞാൻ പറഞ്ഞ ഞാനിപ്പോൾ ഇവിടെ മലപ്പുറം ജില്ലയിലാണ് താമസം, കുറേ ആയി. ഇങ്ങനെ വർത്താനങ്ങളൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, നീ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എന്നെ ഒന്നും മൈൻഡ് ചെയ്യില്ല എന്നല്ല, ഇപ്പം നിനക്കൊക്കെ ഒരു സ്വഭാവത്തിനൊരു മാർദ്ദവം വന്നിട്ടുണ്ട് പറഞ്ഞു. സത്യമാണ്, ഇവളൊക്കെ തനി കൂതറായിരുന്നു. ഞാനൊക്കെ അർത്ഥം കൊണ്ട് എൻ്റെ മുഖമൊക്കെ ഒന്നുകൂടി കൂർത്ത് ഒരു ലുക്കില്ല. അപ്പം എന്നെ ഒന്നും ആരും മൈൻഡ് ചെയ്യില്ല. പക്ഷേ ഈ ലുക്കിൽ തന്നെ കളിയിൽ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇവളൊന്നും നമ്മളെ മൈൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ സിനിമക്ക് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവൾക്കെന്ന് ഹോളിഡേ, ഏതൊരു സെക്കൻഡ് സാറ്റർഡേ എന്തുവാ, നീ പോരണ ചോദിച്ചു. അപ്പോൾ ഏതാ സിനിമ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മമ്മി, ഇത് മമ്മിയാണെന്ന് പറയും. അത് ഇംഗ്ലീഷല്ലേ, എനിക്ക് മലയാളത്തിലാണെങ്കിൽ ഞാനുണ്ട് പറയും. ഞാൻ പറഞ്ഞ സിനിമ കാണാനല്ല, നിൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാ, ഏതായാലും കുഴപ്പമില്ല പറയും. അങ്ങനെ എന്ത് ചെയ്തു, ഞങ്ങൾ വേറെ തിയേറ്ററിൽ പോയി, മമ്മിയല്ല വേറൊരു മലയാള സിനിമക്ക് കയറി. സിനിമക്ക് കയറി ഇതൊക്കെ കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റായപ്പോൾ ഞാൻ ഉള്ള കൈയെടുത്ത് തലോടലൊക്കെ തുടങ്ങി, കൈമേൽ പിടിക്കലും, പിന്നെ സാരിയെല്ലാം ഉടുത്തേക്കണം, ഈ വയറിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ തുടങ്ങാൻ തുടങ്ങിയപ്പോൾ ഇവളെൻ്റെ ചെവിയിൽ ചോദിക്കണേ, നിനക്കാ പഴയ ആക്രാന്തം ഇപ്പോഴും മാറിയിട്ടില്ലല്ലോ. അപ്പം ഞാനിവളോട് ചോദിച്ചു, ഞാൻ അതിന് നിന്നെ ഞാൻ തൊട്ടിട്ടൊന്നുമില്ലല്ലോ, പിടിച്ചിട്ടൊന്നുമില്ലല്ലോ സ്കൂളിൽ നിന്ന്, എന്തിനാ പിടിക്കണത്, നിൻ്റെ നോട്ടം പോരെ, എക്സ്റേ എടുക്കണ നോട്ടം. അന്ന് നീ അങ്ങനെ നോക്കണോണ്ടാ നിന്നോടൊക്കെ അന്ന് മുണ്ടാഞ്ഞത്. പക്ഷെ ഞാൻ സാധാരണ നോട്ടമാണ് നോക്കണത്, പക്ഷെ ഇവരെ വിചാരം ഇതെന്തോ ഒരു തിന്നാൻ പോണേത് നോക്കണമെന്ന് അവൾ പറഞ്ഞത്. അങ്ങനെ അന്ന് സിനിമ കഴിഞ്ഞ് ഞങ്ങൾ അന്ന് എല്ലാ സ്ഥലത്തും ഞാൻ പിടിച്ച്, എല്ലാ സ്ഥലത്തും കൈയെത്തിച്ച്. ഈ വയറിൻ്റെ അതിലിങ്ങനെ കൈ ഇങ്ങനെ ഇറക്കുമ്പോൾ പള്ള ഇങ്ങനെ വയറിങ്ങനെ അവൾ ഒട്ടിച്ച് തന്നു. അപ്പം എല്ലാ സ്ഥാനത്തും ഞാൻ കൈ പതിപ്പിച്ച്. അങ്ങനെ സിനിമ കഴിഞ്ഞ് ഇറങ്ങി നമുക്ക് കടപ്പുറം പോകാറ്. അങ്ങനെ നേരെ ബീച്ചിൽ പോയി അവിടെ ഇരുന്ന്. അപ്പോൾ കടലിലൊക്കെ നല്ലൊരു വൈബാണ്. ഈ കാമുകി കാമുകന്മാർക്ക് മാത്രമല്ല കടൽ, ഒപ്പിച്ച് പോകണവർക്കും കടൽ നല്ലൊരു സപ്പോർട്ടാണ്. ആ തിരമാലകളും അതൊക്കെ ഇങ്ങനെ കണ്ട് ഹൃദയവികാരങ്ങളൊക്കെ ഇങ്ങനെ കൈമാറി കൈമാറി. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, ഞാൻ കോഴിക്കോട് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, എനിക്ക് വയനാട് ഒക്കെ ഒന്ന് കാണണമെന്നുണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ, എന്നാൽ അടുത്ത ശനിയാഴ്ച വിട്ടാലോ. അപ്പോൾ അവൾ പറഞ്ഞു വർക്കിംഗ് ഡേ ആണെന്ന് പറഞ്ഞു. ലീവ് എടുത്താൽ പോരെ. അങ്ങനെ പറഞ്ഞാൽ സെറ്റായി. അങ്ങനെ വയനാട് പോകാൻ ഞാൻ ഒരു കാറ് കൂട്ടുകാരനെ സംഘടിപ്പിച്ച് അതും കൊണ്ടാണ് പോയത്. അങ്ങനെ വയനാട് പോയി ചുരമൊക്കെ കയറി കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പഴമൊക്കെ വാങ്ങിയിട്ടുണ്ട്, എനിക്കറിയാം അവിടെ കുരങ്ങുണ്ട്. പഴമൊക്കെ കുരങ്ങന്മാർക്ക് കൊടുത്ത് പിന്നെ ഞങ്ങൾ നേരെ കൽപ്പറ്റ എത്തി.
കൽപ്പറ്റ എത്തിയപ്പോൾ ഒരു ഉച്ചയായിട്ടുണ്ട്, ഉച്ചയായിട്ടില്ല. അവിടെ എത്തിയപ്പോൾ ഞാൻ അവിടെയുള്ള ഒരാളോട് ചോദിച്ചു, ഇവിടുന്ന് ഊട്ടിക്ക് എത്ര കിലോമീറ്റർ ആയി? അപ്പോൾ ഇങ്ങനെ ബത്തേരി കൂടി ഒരു വഴിയുണ്ട്, താളൂര ഏതൊരു സ്ഥലം എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഏതായാലും വയനാട് കാണാൻ പോയത് ഞങ്ങൾ നേരെ ഊട്ടിക്ക് വിട്ട്. ഈ വയനാടൊക്കെ റൂമെടുത്ത പ്രശ്നമാണ്. കാരണമേ ഞങ്ങൾ അൺഓതറൈസ്ഡ് പേഴ്സണാണല്ലോ, എൻ്റെ ഭാര്യയൊന്നും അല്ല അത്. അന്നൊക്കെ പ്രൂഫ് വേണം, ഭാര്യയും ഭർത്താവും വേണം. പിന്നെ അല്ലാത്ത ലോഡ്ജുകളുണ്ട്, ഈ കൂതറ ലോഡ്ജിലൊന്നും അതിൻ്റെ ആവശ്യമില്ല. നല്ലൊരു സാധനത്തിനായിട്ട് അങ്ങനെയൊന്നും പോയി റൂമെടുക്കാനും എനിക്ക് മടിയാണ്. ഊട്ടിയിൽ പിന്നെ ആ പ്രശ്നമില്ല, ടൂറിസ്റ്റ് കേന്ദ്രമല്ലേ. ഞങ്ങളവിടെ പോയി നല്ലൊരു ഹോട്ടൽ റൂമെടുത്ത്, പേര് അപ്സര എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. ആ ഹോട്ടലിൽ ഞാൻ 3 ടൈമിൽ മൂന്നെണ്ണത്തിനെ കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് ഒരേ മാനേജർ, അയാളെന്നെ ഇങ്ങനെ നോക്കും, ഇവനാരടാ ഇതെന്നുള്ള. റൂമിൽ ചെന്നപ്പോൾ അവിടെ തണുത്തിട്ട് നല്ലൊരു ക്ലൈമറ്റ്, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. മഴ തുള്ളികളിങ്ങനെ ചരിഞ്ഞിട്ടാണ്, നേരത്തെ മഴത്തുള്ളികൾ. റൂമിൽ കയറി ഇവള് വാഷ്റൂമിലൊക്കെ പോയി വന്ന് അസലായിട്ട് കിസ് ചെയ്ത് ഇവിടെ. നിന്നൊക്കെ എന്നോ ഞാൻ വിചാരിച്ചതാ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നീയൊക്കെ എന്നെ ഒരുപാട് കൊതിപ്പിച്ച പെണ്ണാണ്. അന്ന് ഇറക്കം കുറഞ്ഞ പാവാടയൊക്കെ ഇട്ട് തൊടയൊക്കെ കാണിച്ച് വരുമ്പേ എത്രണ്ണം ഞാൻ സ്വയംഭോഗം ചെയ്തിട്ടുണ്ടെന്ന് അറിയാം ഇവളെയൊക്കെ ഓർത്ത്. അത് ഞാൻ പിന്നെ അവളോട് പറഞ്ഞ്, നിന്നെയൊക്കെ ഓർത്ത് ഞാൻ എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. അങ്ങനെ ഞാൻ ഇവളുടെ ബ്ലൗസും സാരിയും അടിപ്പാവടയും ബ്രേസിയറും ഊരി. ഞാൻ പറഞ്ഞല്ലോ എല്ലാ വീഡിയോയിലും പറഞ്ഞു, എനിക്ക് ഷഡ്ഡി മാത്രം ഇട്ട് കാണാൻ ഭയങ്കര രസമാണ്, റോസ് കളറിലെ ഷഡ്ഡി. എൻ്റെ മാതാവേ, നല്ല ഷേപ്പുള്ള പെണ്ണാണ്. പക്ഷെ അവളുടെ ഒരു കണ്ണിന് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ചിലപ്പോൾ എൻ്റെ ഒപ്പം പഠിച്ച കൂതറകൾക്ക് ചിലപ്പോൾ ആളെ മനസ്സിലാവും. ഈ മനസ്സിലായാലും എന്തല്ലോ, ഇത്ര കാലങ്ങൾ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഒരു ഇത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള കളിയല്ലേ, അതിലൊന്നും ചീത്ത പേരൊന്നും വരാനില്ല. പിന്നെ അവളീ മത്തായി പറഞ്ഞ പോലെ ഇതാരെങ്കിലും അറിഞ്ഞെന്ന് പറഞ്ഞാൽ അവൾക്കൊരു തേങ്ങയില്ല. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ചെയ്യണത്. ഊട്ടിന്നുണ്ടല്ലോ ഈ നാവും കൊണ്ടൊക്കെ നല്ലോണം എനിക്കത് നല്ല ത്രില്ല്. ഇവരിങ്ങനെ വികാരം കൊണ്ട് പൊളയണ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ ചെയ്തു കൊടുത്താൽ അവർ കിടന്നിട്ട് അവരുടെ തലേൻ്റെ ഈ ഭാഗവും കാലിൻ്റെ ഉപ്പൂറ്റി മാത്രമേ ബെഡിൽ മുട്ടുള്ളൂ, ബാക്കി ഇങ്ങനെ അരയൊക്കെ ഇങ്ങനെ വളഞ്ഞു വരും. അത്ര ഇൻട്രസ്റ്റ് ആകാൻ വരുത്തും ഇവർക്ക്. എന്നിട്ട് ഇവളതിൻ്റെ അടിച്ചിട്ടുണ്ടല്ലോ നേരം വെളുക്കും, ഉറങ്ങിയിട്ടില്ല, എത്ര പണിയെടുത്തെന്ന് അറിയില്ല. ഒന്ന് പകലും അവിടെ, പിറ്റേന്ന് പകലും, വൈകുന്നേരം ആയപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് പോവാറ്, വേറെ ദിവസം വരാം, കാരണം എനിക്ക് ഡ്യൂട്ടി ഉള്ളതല്ലേ എന്ന് പറഞ്ഞാൽ അവൾ മനസ്സില്ലാ മനസ്സോടെ. അപ്പം ഞാൻ അവളോട് തിരിച്ചു വരുമ്പോൾ ഞാൻ പറഞ്ഞ്, ഇനി ദൂരത്തൊന്നും പോകണ്ട, എൻ്റെ അണ്ടറിലൊരു വീടുണ്ട്, അവിടെ പോയാൽ മതി. അപ്പോൾ ഇത്ര കോസ്റ്റുമില്ല, അതുമല്ല ഇത്ര ദൂരം യാത്രയും ചെയ്യണ്ടല്ലോ. അപ്പോൾ അവൾ എഗ്രി. എടാ നിന്നൊക്കെ എന്ന് കാണാണ്ടിരുന്ന് ഞാൻ പറയാം തേങ്ങയാണ്, നിനക്കൊന്നും എന്നെ ഇഷ്ടം തന്നെ ആയിരുന്നില്ല. അത് പണ്ടല്ലേടാ, നീ നല്ലവനാ, നിൻ്റെ സ്വഭാവമൊക്കെ നല്ലതാണെന്ന് എനിക്കറിയും, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നീ ആരും ബുദ്ധിമുട്ടാക്കണ ആളൊന്നുമല്ല, നീ ഒരുപാട് ആൾക്കാരെ സഹായിച്ചതൊക്കെ എനിക്കറിയും. ഓ, ഗുഡ് സർട്ടിഫിക്കറ്റൊക്കെ ഇപ്പോഴാണ് ഇറങ്ങണതല്ലേ വെച്ച്. പിന്നെ ഇവള് സിംഗിളല്ലേ, എപ്പോഴും വീട്ടിൽ പോകണമെന്നൊന്നുമില്ല. ഭർത്താവൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ആഴ്ചയിലും വീട്ടിൽ പോകേണ്ടത്. അവൾ കോഴിക്കോട് ജോലി എടുത്തിടത്തോളം കാലം ശനി ഞായർ ഞാൻ അവളെ കളിക്കും. ശനിയാഴ്ച വൈകുന്നേരം ഞാൻ കൊണ്ടുപോകും, ഞായറാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ കോഴിക്കോട്ടെത്തിക്കും. അതൊരു ഒന്നൊന്നര കളിയായിരുന്നു. കാരണം എന്താണെന്നോ, ഞാൻ ചെറുപ്പത്തിൽ ആശിച്ചൊരു പെണ്ണ് അവളിങ്ങനെ ഒത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ അതാണ് ഭാഗ്യം എന്ന് പറഞ്ഞാൽ, ലക്ക് എന്ന് പറഞ്ഞാൽ അതാ. ഞാൻ പറഞ്ഞില്ലേ, പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും മക്കളെ. നമസ്കാരം.